ഇന്ന് നമ്മൾ നെയ്ച്ചോറിനും സാദാ ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാത്തിനും കൂടെ പറ്റുന്ന നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാനിതിൽ ഒരുപാട് തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. നല്ല നല്ല കുറുകിയ ചാറോട് കൂടി നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ വെച്ചതിന് ശേഷം ഞാനതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്താ നിങ്ങളുടെ അടുത്തുള്ളത് വെച്ചാൽ നിങ്ങൾ കുക്ക് ചെയ്യണ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു തുണ്ട് പട്ട, 2 ഏലക്കായ, 2 ഗ്രാമ്പു, ഇത് കൽപ്പാസി പറയട്ടെ, ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഉണ്ട് പറഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ കറിക്ക്. ഇല്ല പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഞാനതും ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല പോലെ വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് വലിയ ഉള്ളിയാണ്, നല്ല വലിയ ഒരു വലിയ ഉള്ളിയാണ്, മീഡിയം സൈസ് ഉള്ളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഉള്ളി നല്ല പോലെ കനല്ലാതെ അരിഞ്ഞെടുത്ത് പറഞ്ഞാൽ നമ്മൾ വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ, ചതച്ചിട്ട് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതും അതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ വഴറ്റി നല്ലപോലെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എണ്ണയിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണയിൽ ഞാൻ ആദ്യം 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ബാക്കിയുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു 1.25 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മുളക് നമ്മളിട്ട പൊടികളുടെ പച്ചമുളകൊക്കെ നല്ലപോലെ മാറി വരണം. അപ്പോഴേക്കും തന്നെ ഞാൻ ചിക്കനൊക്കെ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കോഴിയാണ്, 1.5 കിലോൻ്റെ ഒരു കോഴിയാണിത്. ഇതിലെടുത്ത സാധനങ്ങളൊക്കെ നിങ്ങൾ എടുക്കണ ചിക്കനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 1.5 കിലോ ചിക്കൻ്റെ ഇറച്ചിക്കുള്ള മസാലയാണ് ഇപ്പോൾ ഞാനീ പറയണത്. എന്നിട്ട് നമ്മൾ ചിക്കന് നല്ലപോലെ വഴറ്റിയിട്ട് ചിക്കൻ്റെ റോസ് കളർ മാറിയതിന് ശേഷം വെള്ള കളറായി വരും ചിക്കൻ. വെള്ള കളറായി വരുന്ന സമയത്ത് ഞാനതിലേക്ക് 2 തക്കാളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ അരച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചിക്കൻ്റെ കളറൊക്കെ നല്ലപോലെ ചേഞ്ചായി വന്നതിന് ശേഷം മാത്രം തക്കാളി ഒഴിച്ച് കൊടുക്കുക.
തക്കാളി ഒഴിച്ച് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ചിക്കൻ്റെ നമ്മളിടുമ്പോൾ റോസ് കളറായിരിക്കും, അത് നല്ലപോലെ വെള്ള കളറായി വരണം. അപ്പോഴാണ് ചിക്കൻ്റെ പച്ചമണം മാറിയിട്ട് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും നമ്മുടെ കറിക്കുണ്ടാകുക. അപ്പോൾ ഞാനിതിലേക്ക് ഇത്ര നേരം വെള്ളം ഒഴിച്ചിട്ടില്ല, നമ്മൾ ചിക്കനിൽ ഇറങ്ങി വന്ന വെള്ളമാണ്. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ഞാനതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര കറി ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ എല്ലാം പാടെ തട്ടി ഒതുക്കി വെക്കുക. ഒതുക്കി വെച്ചതിന് ശേഷം ഞാനിത് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം കുക്കറിൻ്റെ വാഷറൊക്കെ ഇട്ടതിന് ശേഷം നമ്മളത് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഞാനിതിലേക്ക് ഒരൊറ്റ വിസിലാണ് അടുപ്പിക്കണുള്ളൂ. അപ്പോഴേക്കിനും ഇത് നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും ആയിട്ടുണ്ടാവും നമ്മളത് ചിക്കൻ ഇളക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴേക്കിനൊരു ഹാഫ് കുക്കായിട്ടുണ്ട്. പിന്നെ ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഫ്ലെയിമൊക്കെ പിന്നെ എയറൊക്കെ നല്ലപോലെ പോണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കുക. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും ഒരു 5-6 അണ്ടിപ്പരിപ്പാണ് കേട്ടോ, കാഷ്യൂ, അത് കുതിർത്തതാണ്. എന്നിട്ട് കാഷ്യൂ കുതിർത്ത വെള്ളവും ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു തുണ്ട് പട്ട. നമ്മളിതിലേക്ക് ഫ്രഷായിട്ടുള്ള ഗരം മസാലൻ്റെ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ അരച്ചെടുക്കണം, ഒരുപാട് വെള്ളം കൂടാതെ. അത് ഞാനവിടെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കനൊക്കെ എയറൊക്കെ നല്ലപോലെ പോയതിന് ശേഷം ഒന്നും കൂടി ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കറി ആവശ്യം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇല്ല നിങ്ങൾക്ക് കുറുകിയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിലൊരുപാട് മുളക് പിന്നെ എരിവുണ്ടാവില്ല. ഞാനും എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുരുമുളകും പച്ചമുളകൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് ഇടാം. പിന്നെ തേങ്ങേൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്ത് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ടതിന് ശേഷം ഇനി നമ്മളിത് നോക്കി നോക്കുക. എരിവ് കമ്മി ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കുരുമുളക് പൊടി ഇടുന്നത് ഫ്രഷായിട്ട് ഞാൻ പൊടിച്ച കുരുമുളക് പൊടിയാണ്. അത് 1 ടീസ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതേപോലെ ചിക്കൻ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നമ്മൾ ഒഴിച്ച തേങ്ങയും അണ്ടിപ്പരിപ്പ് വെള്ളം മിക്സ് നല്ലപോലെ തിളച്ച് കിട്ടണം കേട്ടോ. അണ്ടിപ്പരിപ്പ് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോഴാണ് നല്ലപോലെ കുറുകി ചാറ് നല്ല ടേസ്റ്റായിട്ട് വരും. ഇരിക്കും തോറും നല്ലപോലെ കുറുകിയും വരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കമ്മിയുടെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. 2 മാസത്തോളമായിട്ട് ഞങ്ങൾ ആസ്പത്രിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഒരുപാട് ഞാൻ ഇടാൻ പറ്റാതിരുന്നത്. നിങ്ങൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതെല്ലാം ഇട്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നും ഇടാനില്ല കേട്ടോ, എല്ലാം കറക്റ്റാണ്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഞാനത് മൂടി വെക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നെടുക്കാം കേട്ടോ. തുറന്നിട്ടുണ്ട് പറഞ്ഞാൽ നല്ലൊരു മണമാണ് കേട്ടോ. ഇതൊരു മണം അറിയാം, അടിപൊളി മണമാണ്. ഇത് സാധാ ചോറിനും നെയ്ച്ചോറിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ചിക്കൻ കറിയാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരെ കൊണ്ട് ഒരിക്കൽ കൂടി thanks you. അസ്സലാമു അലൈക്കും. ബായ്.